Hi friends, welcome to my channel. നമുക്ക് രാവിലെ തന്നെ എളുപ്പപ്പണിക്ക് പാത്രത്തിൽ തേങ്ങ തിരുവി വെച്ചിട്ട് എല്ലാ കറിക്കുള്ളത്, തോരന്, മീൻ കറിക്ക്, പിന്നെ ഗ്രീൻ പീസ് കറിക്ക് എല്ലാത്തിനും വേണ്ടി അരപ്പ് അരയ്ക്കാൻ വേണ്ടി തേങ്ങയ്ക്കകത്ത് തന്നെ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അരച്ച് ചേർക്കാൻ എളുപ്പമായിരിക്കും. ആദ്യം തന്നെ ഗ്രീൻ പീസ് കറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കടു വറുത്ത് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്രീൻ പീസ് കറി സെറ്റായി. പിന്നെ നമുക്ക് വൻപയറും കായും കൂടെ തോരൻ വെക്കാം. അതിനുവേണ്ടി രണ്ടും അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഒരേ സമയത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് അയല മീനാണ് കിട്ടിയിരിക്കുന്നത്. അത് മുരിങ്ങയ്ക്കയും തക്കാളിയും പുളിയും പച്ചമുളകൊക്കെ ഇട്ട് നമുക്ക് പച്ച അരച്ചാണ് വെക്കാനുള്ളത്. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ മീൻ കഴുകാൻ പോയി. മീൻ കഴുകിയിട്ട് വന്നപ്പോഴത്തേക്കിന് നമ്മുടെ അരപ്പൊക്കെ റെഡിയാക്കി കായിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോഴത്തേന് വൻപയറും വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഇതിലോട്ട് തട്ടി കൊടുത്തിട്ട് അടച്ച് വെച്ച് അതിനെ വേവാൻ വെച്ചിട്ട് മീൻകറിയുടെ അരപ്പ് റെഡിയാക്കി മീൻകറി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് ഉപ്പ് ഇട്ട് ഇളക്കി അടച്ചങ്ങ് വെച്ചിരുന്നാൽ മീൻകറിയും സെറ്റായിട്ടുണ്ട്. നമ്മുടെ തോരനും ഇടയ്ക്ക് ഇളക്കി റെഡിയാക്കണം. ഞാൻ പിന്നെ കുറച്ച് മീനെടുത്ത് വറുക്കാനിട്ടിട്ടുണ്ടായിരുന്നു. മീൻ വറുക്കാനിട്ടതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് സെറ്റാക്കിയെടുത്ത് അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അപ്പവും ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയത്. അപ്പവും ഗ്രീൻ പീസ് കറിയും കഴിച്ചിട്ട് പിന്നെ ഉച്ചക്കത്തെ ലഞ്ചാണ്. ആദ്യം ചോറ്, മീൻകറി, തോരൻ, ഫിഷ് ഫ്രൈ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറും കറികളൊക്കെ സെറ്റായിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.